Audio Jungle. Audio Jungle.
Hi, ഞാൻ വീണ്ടും വന്നു കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ബിസ്ക്കറ്റാണ് കേട്ടോ. നമ്മൾ ബേക്കറി കടയിലെല്ലാം കാണുന്നില്ലേ, ഭരണിയിലെല്ലാം ഇട്ട് വെച്ചിട്ടില്ല ഒരു ചെറിയ കുഞ്ഞു മഞ്ഞ കളറോട് കൂടിയുള്ള ഒരു ബിസ്ക്കറ്റ്, അതാണ് ഞാനിപ്പോൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് പറഞ്ഞു കേട്ടോ, അതുപോലെ പെട്ടെന്ന് നമുക്ക് വീട്ടിലേക്ക് പോകാം.
ഞാനിതൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനിതൊരു ചെറിയൊരു ഇടത്തരം മുട്ട കേട്ടോ, വലിയ മുട്ട വേണ്ട, മുട്ട പൊട്ടിച്ചൊഴിച്ചു. അതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂൺ വാനില എസൻസ് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടി ഇനി നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം നന്നായിട്ട്.
അതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊരു 1/4 കപ്പ് പഞ്ചസാര പൊടിച്ചെടുത്തതാണ്. ഇതും കൂടി ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് പതപ്പിച്ച് കൊടുക്കാം.
അപ്പോൾ മുട്ടയും പഞ്ചസാരയും കൂടി നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാനൊരു നുള്ള് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രം കുറച്ച്. ഇനി അതുപോലെ തന്നെ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങളടുത്ത് ബട്ടറാന്നില്ലെന്നെങ്കിൽ ബട്ടർ ഇട്ട് കൊടുത്താലും മതി കേട്ടോ. 2 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. സൺഫ്ലവർ ഓയിലും ഉപ്പും മുട്ടയും എല്ലാം കൂടി ഒന്ന് മിക്സായി വരട്ടെ കേട്ടോ. അപ്പോൾ അതെല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനില്ലേ ഒരു അര ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് തീർച്ചയായിട്ടും നിങ്ങൾ ഒഴിച്ചു കൊടുക്കണം, അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കേട്ടോ. അപ്പോൾ അതും കൂടി ഒഴിച്ചു കൊടുക്കാം.
ഇതായത് നമുക്ക് ഒരു അരക്കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഒരു അരിപ്പ വെച്ചിട്ട് അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ എടുത്തിട്ടുണ്ട്. പിന്നെ കളറിന് വേണ്ടി കുറച്ച് മഞ്ഞ കളർ എടുത്തിട്ടുണ്ട്. കട്ടാക്കിൻ്റെ ഇതാ കുറച്ച് കളർ എടുത്തിട്ടുണ്ട്, മഞ്ഞ കളർ കേട്ടോ. അത് കളറില്ലെങ്കിൽ മഞ്ഞപ്പൊടി ആയാലും മതി. എല്ലാം നമുക്ക് അരിച്ചിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
എല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ പാകത്തിനാണ് വരണ്ടത് കേട്ടോ. ഇത് ഞാനിവിടെ ഒരു പഴയ ദോശ ചുടുന്നൊരു പാത്രം ഞാനിവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന്റെ മുകളിൽ വേറൊരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം വെച്ചിട്ട് അതിലേക്കാണ് ഇത് ചുടാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് അതിലേക്കാണ് ഇത് ചുട്ടെടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതൊന്ന് ചൂടായി വരട്ടെ കേട്ടോ. നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ.
ഇനി നമുക്ക് ഈ മിക്സ് ചെയ്ത് ബാറ്റർ എടുത്തിട്ട് പിന്നെ ഒരു പൈപ്പിംഗ് ബാഗിലേക്ക് ആക്കി കൊടുക്കാം കേട്ടോ. പൈപ്പിംഗ് ബാഗ് ഉള്ളവർക്ക് അങ്ങനെ എടുക്കാം. എൻ്റെ അടുത്ത് പൈപ്പിംഗ് ബാഗ് ഇപ്പോൾ സ്റ്റോക്കില്ല, അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു മിൽമര കവറുണ്ടല്ലോ, പാലിൻ്റെ കവർ എടുത്തിട്ടാന്നില്ലേ കേട്ടോ. അപ്പോൾ അതിൽ വെച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത്. ഇപ്പം എല്ലാം റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഞാനൊരു പഴയ പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. ഇനി ആ പാനിൻ്റെ പുറത്ത് ഇത് വെച്ച് കൊടുക്കാം നമുക്ക്. ഇനി തീ നല്ലോണം കുറച്ച് വെച്ച് കൊടുക്കാം. ഒരു 15 മിനിറ്റ് ഇനി നമുക്കിത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. നമുക്കിത് തുറന്നെടുക്കാം. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അടിഭാഗമെല്ലാം നല്ല കറക്റ്റ് പാകത്തിനായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതെല്ലാം ഒന്ന് എടുത്തിട്ട് ഇനി അടുത്ത കുറച്ച് കൂടി ഉണ്ട്, അതും കൂടി ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് അടുത്തതും കൂടി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് പ്ലേറ്റിലോട്ട് മാറ്റാം കേട്ടോ. ഇതാ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ആ ബേക്കറി ഭരണിയിലെല്ലാം കാണുന്ന ആ ബിസ്ക്കറ്റാണ് കേട്ടോ. ഇത് നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. പൊട്ടിക്കുമ്പം തന്നെ നല്ല സുഖമുണ്ട്. അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാട്ടോ. അടിപൊളി ടേസ്റ്റാണ്.